നമസ്കാരം. ഇത് കർണാടക സ്റ്റേറ്റിലെ കൂർഗ് ജില്ലയിലെ ഏറ്റവും തിരക്കേറിയ വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലൊന്നായ GOLDEN TEMPLE എന്നറിയപ്പെടുന്ന നംഡ്രോളിംഗ് മൊണാസ്ട്രി, ലോകത്തിലെ ഏറ്റവും വലിയ ബുദ്ധമത പഠന കേന്ദ്രം. കൂർഗിലെ ബൈലാക്കുപ്പയിൽ നിന്നും ഈ സുവർണ ക്ഷേത്രത്തിലെത്താൻ മൈസൂരിൽ നിന്ന് 88 കിലോമീറ്ററും മടിക്കേരിയിൽ നിന്ന് 34 കിലോമീറ്റർ ദൂരവും സഞ്ചരിക്കണം. രാവിലെ 7 മണി മുതൽ വൈകുന്നേരം 6 മണി വരെയാണ് ഇവിടുത്തെ വിസിറ്റിംഗ് ടൈം. പ്രത്യേക പ്രാർത്ഥനകളും ആഘോഷങ്ങളും ഉള്ളപ്പോൾ ഇവിടുത്തെ വിസിറ്റിംഗ് ടൈം രാത്രി വരെ എക്സ്റ്റെൻഡ് ചെയ്യുന്നതാണ്. Hi friends, welcome back to Sargalayam YouTube channel. ഇപ്പോൾ ഞാൻ ഗോൾഡൻ ടെമ്പിളിൻ്റെ അകത്ത് പ്രവേശിച്ചിരിക്കുകയാണ്. ഒരു പ്രശാന്ത സുന്ദരമായ അന്തരീക്ഷമാണിവിടെ നമുക്ക് ഫീൽ ചെയ്യുന്നത്. ആത്മീയ കേന്ദ്രമാണെങ്കിലും വിനോദസഞ്ചാര കേന്ദ്രം കൂടിയാണ് ഈ സുവർണക്ഷേത്രം. ഇതിന് അകത്ത് പ്രവേശിച്ചു കഴിഞ്ഞാൽ ആദ്യം കാണുന്നത് 2-3 നിലകളുള്ള കെട്ടിടങ്ങളാണ്. ഇതാണ് ലാമകളുടെ താമസ സ്ഥലം. കൂടാതെ കരകൗശല വസ്തുക്കൾ വിൽക്കുന്ന കടകളും നമുക്ക് കാണാം. ഇനിയും കുറച്ച് മുന്നോട്ട് പോകുമ്പോൾ ഈ കാണുന്നതാണ് ഗോൾഡൻ ടെമ്പിളിൻ്റെ ഫസ്റ്റ് വ്യൂ. അതിമനോഹരമായ കാഴ്ചയാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. 1963 ടിബറ്റിൻ്റെ സന്യാസിയായ റിൻപോച്ചയാണ് ഈ ക്ഷേത്രം പണി കഴിപ്പിച്ചത്. ഈ 4 നിലകളുള്ള ഗോപുരത്തിൻ്റെ ഏറ്റവും മുകളിലായി ദലൈലാമയുടെ കൂറ്റൻ ചിത്രം കാണാം. ബുദ്ധമതത്തിൻ്റെ പ്രതീകങ്ങൾ ചിത്രീകരിക്കുന്ന ചക്രമുള്ള ആകർഷകമായ ഗോപുരം. 16,000-ത്തോളം അഭയാർത്ഥികളും 6,000-ത്തോളം സന്യാസി സന്യാസിനിമാരും ഇവിടെയുണ്ട്. ഈ ക്ഷേത്രത്തിൻ്റെ നിർമ്മിതിക്ക് പിന്നിൽ ഒരു ചരിത്രമുണ്ട്. 1950 ചൈന ഭരിച്ചിരുന്ന കമ്മ്യൂണിസ്റ്റ് നേതൃത്വത്തിന് ടിബറ്റ് എന്ന കൊച്ചു രാജ്യത്തോട് തോന്നിയ പ്രണയം മൂലം ജനിച്ച നാടും വീടും വിട്ട് മറ്റ് രാജ്യങ്ങളിലേക്ക് പലായനം ചെയ്യപ്പെട്ട ടിബറ്റിലെ ബുദ്ധമതസ്ഥരാണിവർ. ഇവരുടെ ആചാരാനുഷ്ഠാനങ്ങൾക്ക് മീതെ ചൈനയുടെ കടന്നുകയറ്റം സഹിക്കവയ്യാതെ ഇവർ കാൽനടയായും കുതിരപ്പുറത്തും കയറി ഹിമാലയം വഴി ദലൈലാമയുടെ നേതൃത്വത്തിൽ ഇന്ത്യയിലെത്തി. കുറേ പേർ നോർത്ത് ഈസ്റ്റ് സംസ്ഥാനങ്ങളിലും കുറച്ചുപേർ കർണാടകയിലെ ബൈലാക്കുപ്പയിലും സെറ്റിൽഡായി. ഈ കാണുന്നത് ഇവിടുത്തെ ഗ്ലാസ് ഇട്ട ഒരു കെട്ടിടമാണ്. ഇതിനകത്ത് നിറയെ ദീപങ്ങൾ കാണാം.
ഇവിടുന്ന് മുന്നോട്ട് പോകുമ്പോൾ ഇവിടുത്തെ ഏറ്റവും വലുതും പ്രധാനവുമായ ക്ഷേത്രമാണ് ഈ കാണുന്നത്. ഇവിടെയാണ് പ്രാർത്ഥനകൾ നടക്കുന്നത്. ഈ കോമ്പൗണ്ടിൽ തന്നെ 4 ക്ഷേത്രങ്ങളുണ്ട്. ഗ്ലാസ് ജനാലകൾ ഇട്ട കെട്ടിടങ്ങളും ക്ഷേത്രങ്ങളും എല്ലാം ഇതിനുള്ളിൽ തന്നെയാണ്. ഈ ഒരു കെട്ടിടത്തിൽ നോ എൻട്രി എന്ന് എഴുതിയിട്ടുണ്ട്, അവിടേക്ക് പ്രവേശനമില്ല. ഇപ്പോൾ ഞങ്ങൾ പ്രധാന ക്ഷേത്രത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് ചെരുപ്പുകൾ ഇവിടെ സൂക്ഷിക്കുന്നതിന് വേണ്ടി ക്യൂ ആയിട്ട് നിൽക്കുകയാണ്. ഇവിടുത്തെ കെട്ടിടങ്ങളുടെ വാസ്തുശില്പ ഭംഗിയും ചിത്രപ്പണികളും നമ്മെ ഏറെ ആകർഷിക്കും. ഈ സ്റ്റെപ്പ് കയറിയാണ് പ്രധാന ക്ഷേത്രത്തിലേക്ക് പോകേണ്ടത്. അതിമനോഹരമാണ് ഇവിടുത്തെ കാഴ്ചകളെല്ലാം തന്നെ. അങ്ങനെ ഞങ്ങൾ പ്രധാന പ്രാർത്ഥനാലയത്തിലേക്ക്, ടെമ്പിളിലേക്ക് പോവുകയാണ്. ചുമരിലെ വർണ്ണചിത്രങ്ങൾ എന്നെ ഏറെ ആകർഷിച്ചു. മനോഹരമായ ചിത്രങ്ങൾ. ഇതാണ് മെയിൻ എൻട്രൻസ്. ഈ വാതിൽ കടന്ന് ഞങ്ങൾ അകത്ത് പ്രവേശിച്ചു. ഇവിടെ അതിമനോഹരമായ, ഇവിടുത്തെ ഏറ്റവും ആകർഷകമായ ഒരു വ്യൂ ആണിപ്പോൾ നിങ്ങൾ കാണുന്നത്. 3 ഗോൾഡൻ പ്രതിമകൾ. ചെമ്പിൽ സ്വർണം പൂശിയ ഈ പ്രതിമകൾ സൂര്യബിംബം പോലെ മിന്നിത്തിളങ്ങുന്നു. ഇത് 60 അടി പൊക്കമുള്ള ബുദ്ധൻ്റെ പ്രതിമയും ഇരുവശങ്ങളിലായി 58 അടി പൊക്കത്തിൽ ഇടത്ത് ഗുരു രംബേച്ച എന്നറിയപ്പെടുന്ന ഗുരു പത്മസംഭവയുടെ, വലത്ത് ബുദ്ധിസം പഠിപ്പിക്കുന്നതിലും ബുദ്ധസന്യാസിമാർക്ക് ജ്ഞാനം ലഭിക്കുന്നതിൽ പ്രധാന പങ്ക് വഹിച്ച ഗുരു അമത്യാസ് എന്ന മൂർത്തിയുമാണ്. ഈ പ്രാർത്ഥനാലയത്തിൽ മാർബിൾ പതിപ്പിച്ച തറയിലെ പരവതാനിയിൽ മുഖാമുഖമിരുന്നാണ് ഇവർ പ്രാർത്ഥിക്കുന്നത്. ഈ പരവതാനിയിലിരുന്ന് നിരനിരയായി ഇവർ വളരെ സൈലൻ്റായി ഇവിടെ എത്തിച്ചേർന്ന് വളരെ ഭക്തിയോടുകൂടി ഇവിടെ വന്നിരിക്കും. ഇപ്പോൾ പ്രാർത്ഥനാ സമയമല്ലാത്തതിനാൽ ഞങ്ങൾക്ക് കാണാൻ സാധിച്ചില്ല. ഇത് പച്ച നിറത്തിൽ കാണുന്ന ഡ്രമ്മാണ്. പാടാൻ താളം പിടിക്കുന്നതാണെന്ന് തോന്നുന്നു. അതിമനോഹരമായ കാഴ്ചയാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. എല്ലാവരും ഫോട്ടോയ്ക്ക് പോസ്റ്റ് ചെയ്യുകയാണ്.
അപ്പോൾ ഞങ്ങൾ പുറത്തിറങ്ങി എല്ലാവരും അല്പം വിശ്രമത്തിലൊക്കെയാണ്. മനോഹരമായ ഈ സ്ഥലത്ത് എത്രയേറെ ചെലവഴിച്ചാലും നമുക്ക് മടുപ്പ് തോന്നില്ല. അത്രയ്ക്ക് മനോഹരമായ ഒരു സൈലൻറ്റ് പ്ലേസാണിത്. ഇവിടുത്തെ കെട്ടിടങ്ങളുടെയും ചുമരുകളുടെയും മേൽക്കൂരകളുടെയും ഒക്കെ വർണ്ണ ചിത്രങ്ങളും വാസ്തുശില്പവിദ്യയൊക്കെ കണ്ടാൽ നമ്മൾ അതിശയിച്ചു പോകും. അത്രയ്ക്ക് മനോഹരമാണ് ഇവിടുത്തെ കാഴ്ചകൾ. വീണ്ടും വീണ്ടും നമുക്ക് കാണാൻ തോന്നുന്ന, നമ്മളെ കൊതിപ്പിക്കുന്ന കാഴ്ചകൾ ഇതിനകത്തുണ്ട്. എത്ര കണ്ടാലും തീരില്ല ഇവിടുത്തെ കാഴ്ചകൾ. ഒരുപാട് സമയം ഞങ്ങൾ ഈ ആരാധനാലയത്തിൽ നിന്നു. വെട്ടിത്തിളങ്ങുന്ന പ്രതിമകളും ചുറ്റിലും മനോഹര പെയിൻറ്റിങ്ങുകളും ചിത്രങ്ങളും എല്ലാം അടങ്ങുന്ന ഒരു അതിമനോഹരം എന്ന് പറയാം. അതിമനോഹരമായ ക്ഷേത്രങ്ങളാണ് ഇവിടെ ഉള്ളത്. നിന്നും നടന്നും എല്ലാ കാഴ്ചകളും വീക്ഷിച്ചു കൊണ്ടിരിക്കുകയാണ്. മതിവരാത്ത കാഴ്ചകൾ. അപ്പോൾ ഞങ്ങൾ പുറത്തിറങ്ങി. അപ്പോൾ കർണാടക സംസ്ഥാനത്തെ കൂർഗിലെ സമൃദ്ധമായ ഭൂപ്രകൃതിയിലെ ടിബറ്റൻ സംസ്കാരത്തിൻ്റെയും ബുദ്ധമതത്തിൻ്റെയും പ്രതീകമായ ഈ ഗോൾഡൻ ടെമ്പിളിലെ കാഴ്ച നിങ്ങൾക്കും ഇഷ്ടപ്പെടുന്നു കരുതുന്നു. ഇഷ്ടമായാൽ പതിവ് പോലെ ലൈക്ക്, കമൻറ്റ്, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ് എന്നെ മുന്നോട്ട് നയിക്കുന്നത്. അപ്പോൾ തുടർന്നും വീണ്ടും പുതിയ മനോഹര കാഴ്ചകളുമായി എത്തുന്നതുവരെ ഗുഡ് ബൈ. അങ്ങനെ ഞങ്ങൾ ഇവിടെ നിന്ന് വിട പറയുകയാണ്. Thank you.